സ്വാഗതം, സുസ്വാഗതം. ഇതാ തെക്കൻ മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഗജകേസരികൾ അണിനിരക്കുന്ന കൊടുമണ്ണിലെ ഇന്നത്തെ താരകം ഗജകേസരി കൊടുമൺ ശിവശങ്കരൻ. പുതിയ കാലത്തിന്റെ ആവേശമായി മാറുവാൻ ആവനാടിയിൽ തന്റെ ഗജമികവ് ചീകി മിനുക്കി വരികയാണവൻ. ഇനിയും ഇനിയും വടക്കൻ വേലകളിലും പൂരങ്ങളിലും നിറസാന്നിധ്യമാകേണ്ടുന്നവൻ. നിരവധി കൊമ്പന്മാരുടെ അഴക് കണ്ട് ശീലിച്ച തെക്കൻ മലയാളത്തിന്റെ വേറിട്ട സൗന്ദര്യം. പുതുമയുള്ള താരങ്ങളെ കാണാൻ ജനസാഗരം അണിനിരക്കുന്ന നേരത്ത് കണ്ണിനു കാഴ്ചയായി നിറനിറയുവാനിതാ കൊടുമണ്ണിന്റെ യുവരാജാവ് വരുന്നു. ഗജകേസരി കൊടുമൺ ശിവശങ്കരനും സാരഥിമാർക്കും വടക്കും നാഥനാനയൂട്ടിലേക്ക് സ്വാഗതം.